നമസ്കാരം സുഹൃത്തുക്കളെ, welcome to my talk show. ഏകദേശം രണ്ടാഴ്ചയോളായിട്ടുണ്ട് F thirty five H M S Prince of Wales എന്ന് പറന്നു പൊങ്ങിയ എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം ആ, രാജ്യാന്തര വിമാനത്താവളത്തിൽ അഭയം പ്രാപിച്ചിരിക്കുകയാണ്. മഴയും വെയിലും ഏറ്റ് അവർ ടാർമാർക്കിൽ കിടക്കുന്നു. തൊടാൻ പാടില്ല എന്നാണ് ബ്രിട്ടൻ പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ പുറകിൽ ഒരുപാട് കഥകൾ പരക്കുകയാണ്. ആദ്യ രണ്ട് ദിവസങ്ങളിൽ ഇത് ഫ്യൂൽ ഉണ്ടായിരുന്നില്ല, പിന്നെ സ്നാഗ് ആയിരുന്നു, കാലാവസ്ഥ മോശം എന്നുള്ള കാരണങ്ങൾ നിരത്തി. ഇന്ന് തീർച്ചയായിട്ടും അതൊരു ആ, ഊഹാപോഹങ്ങൾക്ക് തിരികൊളുത്തിരിക്കുകയാണ്. അതിന് തിരികൊളുത്തിരിക്കുന്ന യൂട്യൂബർമാരെ ഞങ്ങളെ പോലൊക്കെ ആൾക്കാർ തന്നെയാണ്. കാരണം ജിയോ പൊളിറ്റിക്സിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ മൈക്കും ക്യാമറയുടെ അപ്പറങ്ങും അവരുടെ ആ രീതിയിലുള്ള കുത്തിരിപ്പൊക്കെ ഉണ്ടാക്കിയിട്ട്. പലരും പറയുന്നത് ഇത് ഇന്ത്യയുടെ ഡേറ്റ മോഷ്ടിക്കാൻ വന്നു, ഇന്ത്യൻ റഡർ സംവിധാനത്തെ ടെസ്റ്റ് ചെയ്യാൻ വന്നു, ഇന്ത്യ ലോക്ക് ചെയ്തു, വലിച്ചു കൊണ്ടുവന്ന് ആ, തിരുവനന്തപുരത്ത് ഇട്ടിരിക്കുകയാണ്, ഇനി അവരൊക്കെ വിളിച്ചു വരുത്തും എന്നുള്ള ശുദ്ധ അസംബന്ധമായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞു വരുന്നത്. അപ്പൊ ഈ വിഷയത്തെപ്പറ്റി കുറച്ച് ആധികാരികമായി ചെയ്യാനുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഇതിനെപ്പറ്റിയുള്ള കുറെ ആളുകളുടെ ആർട്ടിക്കിൾസ്, അതായത് ഈ പറയുന്ന ഏരിയയിൽ ഏവിയേഷൻ അനലിസ്റ്റുകൾ, കാരണം അറിവുള്ള ആളുകളുടെ ആർട്ടിക്കിൾസ് പഠിച്ചപ്പോൾ എനിക്ക് ഏകദേശം മനസ്സിലായി എന്താണ് ഈ പറയുന്ന എയർക്രാഫ്റ്റ് എന്തുകൊണ്ട് ഇവിടെ പെട്ടിരിക്കുന്നു. ആദ്യം പറയട്ടെ, ഇന്ത്യയും യു കെയും ഒരു ഫ്രണ്ട്ലി നേഷനാണ്. ഓക്കെ, ഇതൊരു ഇതൊരു ജോയിന്റ് ഓപ്പറേഷനാണ്. ഈ പറയുന്ന high master operation high master എട്ട് മാസത്തോളമായി യു കെയുടെ H M S Wales of Princess പത്ത് പതിനഞ്ചോളം രാജ്യങ്ങളിൽ പോയിട്ട് മെഡിറ്ററേനിയൻ, അറേബ്യൻ, പിന്നെ പസഫിക് ഇവിടെയൊക്കെ പോയി ഒരു ജോയിന്റ് ആയിട്ടുള്ള നേവി എക്സസൈസ്. ഇന്ന് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പാണ് ഇവർ തമ്മിലുണ്ടായിരുന്ന ഫ്രണ്ട്ലി ഫയർ ആയിരുന്നു ഇന്ത്യയും യു കെയും തമ്മിൽ. ഇന്ത്യയുടെ സബ്മറീൻ I N S തബറും അതോടൊപ്പം തന്നെ മാർട്ടൈം എയർക്രാഫ്റ്റ് ഒക്കെ മിഷനിൽ പങ്കെടുത്തതാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കുന്നുണ്ടോ, ഈ ഒരു മിഷൻ, ഈ ഒരു ബ്രീച്ച് അല്ലെങ്കിൽ ഇന്ത്യയെ തകർക്കാൻ വേണ്ടി വന്നൊരു മിഷനിൽ വന്നിരുന്നെങ്കിൽ ഇന്ത്യ പങ്കെടുക്കുമോ? ഈ പറയുന്ന ഇത്രയും വലിയൊരു I N S അല്ലേ ഈ പറയുന്ന ഹൈമാസ്റ്റിൽ പങ്കെടുക്കുമോ? ഇന്ത്യ തീർച്ചയായും വിയോജിപ്പ് അറിയിച്ച് പിന്മാറില്ലേ? കാരണം ഒരു നമ്മുടെ ഒരു ഹോസ്റ്റൈൽ ഒരു എയർക്രാഫ്റ്റ് വന്നിരിക്കുകയാണ്. ഒരു കാരണവശാലും ബ്രിട്ടൻ പോലും ചെയ്യില്ല. കാരണം ബ്രിട്ടൻ ചെയ്യില്ല എന്നല്ല പറയുന്നത്, ഈ ഒരു അവസരത്തിൽ ആരും ചെയ്യാൻ ശ്രമിക്കില്ല. കാരണം ഇതൊരു ഒരു പ്രസ്റ്റീജ് ആയിട്ടുള്ള ഒരു ഒരു മിഷനാണ് യു കെക്ക്. കാരണം പത്ത് എട്ട് മാസത്തോളം കോടികൾ മുടക്കിയാണ് ഈ പറയുന്ന H M S Wales of Princess ഇത്രയും രാജ്യങ്ങളിൽ പോകുന്നതും ജോയിന്റ് എക്സസൈസും. ഒരു കാരണവശാലും ചെയ്യാൻ പോകുന്നില്ല, വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. It's just ഒരു ഡേറ്റ ബ്രീച്ചിനോ അല്ലെങ്കിൽ റഡാർ സംവിധാനത്തെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള വരവാന്നൊക്കെ. അബ്സല്യൂട്ട്ലി സ്റ്റുപ്പിഡ്. യൂട്യൂബേഴ്സൊക്കെ വളരെ അസംബന്ധം പറഞ്ഞു വരുത്തുകയാണ്. ഇനി എന്താണ് സംഭവിച്ചിരിക്കുന്നത്? കാരണം എന്താണ് എയർക്രാഫ്റ്റ് എന്ന് പറയുന്നത്? അമേരിക്കയുടെ ഏറ്റവും ഐക്കോണിക്, അതായത് ഇത് ടു ട്രില്യൺ ഡോളർ മുടക്കിയാണ് ഈ പ്രോഗ്രാം അമേരിക്ക ഉണ്ടാക്കിയിരിക്കുന്നത്. F thirty five stealth aircraft, fifth generation, radar cross section amazing. അതായത് പറയുന്ന ടെന്നീസ് ബോൾ പോലെ കാണുമെന്ന് പറയുന്നത് റഡാറിൽ, ആർ സി ആറിൽ. അത്രയധികം റഡാർ ക്രോസ് സെക്ഷൻ ആണ് ഈ പറയുന്ന എയർക്രാഫ്റ്റിന്. ഇറാൻ വാറിലൊക്കെ എഫ് തേർട്ടി ഫൈവ് യൂസ് ചെയ്തിരിക്കുന്നത് ഇന്ത്യയിൽ വിൽക്കാൻ ശ്രമിച്ചു. ഇതൊരു ട്രാപ്പാണ്, ഞാൻ മുമ്പും വീഡിയോ ചെയ്തതാണ് എഫ് തേർട്ടി ഫൈവ് ട്രാപ്പ്. കാരണം എഫ് തേർട്ടി ഫൈവ് വാങ്ങുമ്പോൾ ഒരു ലോങ് ടേം കോൺട്രാക്ട് സൈൻ ചെയ്യണം ലോക്ഹീഡ് മാർട്ടിനായിട്ട്. ലോക്ഹീഡ് മാർട്ടിന്റെ എയർക്രാഫ്റ്റ് ആണിത്. കാരണം എന്ത് മെയിന്റനൻസും ഒരു ബൾബ് പോലും മാറണമെങ്കിൽ ഇവർ വരണം. കോടികളാണ് മുടക്കുന്നത് ഇവർ തിരുവര വരവെന്ന് പറയുന്നത്. കാരണം എളുപ്പമല്ല ഈ എഫ് തേർട്ടി ഫൈവിനെ മെയിൻറ്റെയിൻ ചെയ്യാൻ. കാരണം മണിക്കൂർ ഇതിന്റെ ചെലവെന്ന് പറയുന്നത് it's millions of dollars. അപ്പൊ അതുകൊണ്ട് ഇന്ത്യ തീർച്ചയായിട്ടും പിന്മാറിയിരിക്കുന്നത് ഈ പറയുന്ന ഡീലിൽ നിന്ന്.
അപ്പൊ ഇതവേ വിഷ എന്തുകൊണ്ട് ഈ എയർക്രാഫ്റ്റ് ഇവിടെ വന്നു? കാരണം ആ, ഇവരുടെ ഇവരുടെ ഉദ്യമം നമ്മൾ പറഞ്ഞു ഫ്രണ്ട്ലി മിഷനാണ്. ഇതൊരു അറേബ്യൻ സീയിലെ ജോയിന്റ് എക്സസൈസ്. തൊണ്ണൂറ്റി അഞ്ച് ശതമാനം അവരുടെ ഓൾട്ടർനേറ്റ് എയർപോർട്ട് ചെന്നൈയാണ്. അതായത് ഇന്ത്യൻ നേവിക്കും ഇന്ത്യൻ എയർഫോഴ്സിനും അറിയാം എഫ് തേർട്ടി ഫൈവ് അറേബ്യൻ സീയിലുണ്ട്. ഈ ഒരു ഇൻ കേസ് അവർക്കൊരു എമർജൻസി വന്നാൽ അവർ വരുമെന്ന് ചെന്നൈ എയർപോർട്ടിന് അറിയാം. അവരുടെ ഓൾട്ടർനേറ്റ് എയർപോർട്ടാണ് ചെന്നൈ. അല്ലെങ്കിൽ അവിടെ കിടന്ന് കളിക്കത്തില്ല അവിടെ കിടന്ന്. ഈ ട്രിവാൻഡ്രത്ത് വരാനുള്ള മെയിൻ കാരണം അത്രയധികം ആസന്നമായി എന്തോ വലിയൊരു ടെക്നിക്കൽ സ്നാഗാണ് വന്നിരിക്കുന്നത്. കാരണം അല്ലെങ്കിൽ ഈ പറയുന്ന ഹോസ്റ്റേൽ ഒരു ഒരു അറസ്റ്റ് ചെയ്ത് കൊണ്ടുവന്നു, അല്ലെങ്കിൽ ലോക്ക് ചെയ്തൊന്നും ലോക്ഹീഡ് മാർട്ടിന് ആവശ്യമൊന്നുമില്ല. അല്ലാണ്ട് ലോക്ഹീഡ് മാർട്ടിന് വേണമെങ്കിൽ അവിടുന്ന് ചെയ്യാവുന്ന കേസേ ഉള്ളൂ. ഇത് ഈ പറയുന്ന എയർക്രാഫ്റ്റിൽ സംഭവിച്ചിരിക്കുന്നത് എന്തോ വലിയ ടെക്നിക്കൽ സ്നാഗാണ്. ഒരു പക്ഷേ പലരും പറയുന്നത് വെർട്ടിക്കൽ ലാൻഡിംഗ് ഫീച്ചർ, അതായത് ഈ H M S Princess of വെയിൽസിലെ ഒരു ചെറിയൊരു എയർക്രാഫ്റ്റ് കാരിയറാണ്. അവിടെ മറ്റേ അറസ്റ്റ് വയേഴ്സ് ഒന്നുമില്ല ഈ എയർക്രാഫ്റ്റ് ലാൻഡിംഗ് പിടിച്ചിർത്താനായിട്ട്. അവിടെ ആകെ ഇത് വെർട്ടിക്കൽ ലാൻഡിംഗ് ഫീച്ചർ മാത്രമേ ഉള്ളൂ. ഈ ഒന്നെങ്കിൽ ഈ എയർക്രാഫ്റ്റിന്റെ വെർട്ടിക്കൽ ലാൻഡിംഗ് ഫെസിലിറ്റി ഫീച്ചർ അതിന് സ്നാഗ് ഉണ്ടായിരിക്കാം. അതുകൊണ്ടായിരിക്കാം അതിന് ടേക്ക് ഓഫ് ടേക്ക് ഓഫ് ചെയ്യാം, പക്ഷെ ലാൻഡ് ചെയ്യാൻ പറ്റില്ല ഈ പറയുന്ന പ്രിൻസസ് ഓഫ് വെയിൽസിൽ. അപ്പൊ അതുകൊണ്ടാണ് അവിടെ കിടക്കുന്നത്. ഇനി ഒരേ ഒരു വഴിയേ ഉള്ളൂ, സി സെവൻ ഗ്ലോബ് മാസ്റ്റർ, അമേരിക്കയുടെ എയർക്രാഫ്റ്റ് കാരിയർ, ഈ എഫ് തേർട്ടി ഫൈവിനെ ട്രാൻസ്പോർട്ടിങ് എയർക്രാഫ്റ്റ് വന്ന് ഇതിനെ ഡിസംബിൾ ചെയ്യാനാണ് ഈ പറയുന്ന ലോക്ഹീഡ് മാർട്ടിൻ എഞ്ചിനീയേഴ്സ് വരാൻ പോകുന്നത്. അടുത്ത ദിവസങ്ങൾ നമുക്കത് കാണാൻ സാധിക്കും. ഇതിനെ ഇതിനെ അവർ ഈ ചിറകൊക്കെ ആ, അഴിച്ചു വെച്ച് ഇതിനെ ടയറൊക്കെ അഴിച്ചു മാറ്റി ഇതിനെ അവരിങ്ങനെ നേരെ കൊണ്ടുപോകും. എവിടേക്ക് കൊണ്ടുപോകും? ലണ്ടനിൽ കൊണ്ടുപോകും, അല്ലെങ്കിൽ അമേരിക്കയിൽ ലോക്ഹീഡ് മാർട്ടിന്റെ ബേസിൽ കൊണ്ടുപോയി അവർ ഫിക്സ് ചെയ്യാൻ നോക്കും. കാരണം ഇത് സാധാരണ പ്രശ്നമല്ല വന്നിരിക്കുന്നതിന്, ഇത് നല്ലൊരു പ്രശ്നമാണ് വന്നിരിക്കുന്നത്. കാരണം ഒന്നാമത്തെ ഇതിന്റെ ഒരു ആ, എന്തുകൊണ്ട് ഈ അനലിസ്റ്റുകൾ പറയുന്നത് ഇതൊരു ഹോസ്റ്റൽ സിറ്റുവേഷൻ, നല്ല ശത്രു രാജ്യത്തിലേക്ക് വന്ന പോലെ അല്ല വരാം. വരാൻ കാരണം എന്ന് പറയുന്നത് ശത്രു ഒരു ഇന്ത്യയിൽ ഈ പറയുന്ന ഇതിന്റെ ലൂണോബർഗ് എന്ന് പറയുന്ന ഒരു ലെൻസ് ഉണ്ട്. അതായത് ഈ ആർ സി ആർ, അതായത് റഡാർ ക്രോസ് സെക്ഷന്റെ വേണ്ടി ഒരു ഒരു ലെൻസാണ് ഈ പറഞ്ഞ ലൂണർബർഗ് ലെൻസ്. ഈ രണ്ട് ലെൻസുകളും ആ വിങ്സിൽ കാണാൻ സാധിക്കും എഫ് തേർട്ടി ഫൈവിന്റെ. അത് വെച്ച് ഫ്ലൈ ചെയ്യുന്നതിന്റെ അർത്ഥം എന്ന് പറയുന്നത് നോൺ ബീസ്റ്റ് മോഡിലാണ്, സ്റ്റെൽത്ത് മോഡിലല്ല ഫ്ലൈ ചെയ്യുന്നത്. സ്റ്റെൽത്ത് മോഡിൽ ഫ്ലൈ ചെയ്യുമ്പോൾ ഈ അത് വാർ മിഷനിലാണ് പോകുന്നതെങ്കിൽ ഈ ലൂണോബോഗ് ലെൻസുകൾ അവർ റിമൂവ് ചെയ്ത് വെച്ചിരിക്കും. ഒരു കാരണവശാലും കാണാൻ സാധിക്കില്ല. എന്തിനു വേണ്ടി? ഇൻവിസിബിൾ ടു ഗ്രൗണ്ടിലെ ഈ റഡാറിനെ ഇൻവിസിബിൾ ആക്കാൻ വേണ്ടി ലെൻസ് അവർ മാറ്റി വെക്കും. ആ എയർക്രാഫ്റ്റിന്റെ പടം കാണുമ്പോൾ പലരും ശ്രദ്ധിച്ചു, അവർ പറഞ്ഞു ആ ലെൻസ് കാണാം. അതിന്റെ അർത്ഥം ഇതൊരു ബീസ്റ്റ് മോഡോ അല്ലെങ്കിൽ സ്റ്റെൽത്ത് മോഡോ ഒന്നുമല്ല, this A friendly mission, അത്രയേ ഉള്ളൂ. കാരണം പിന്നെ അവർ പറയുന്നത് ഈ വെപ്പൺ കാണാൻ സാധിക്കും. വെപ്പൺ എന്ന് പറയുന്നത് എഫ് തേർട്ടി ഫൈവില് വെപ്പൺ ബേ ഉണ്ട്. ഈ പറയുന്ന സ്റ്റെൽത്ത് മോഡിൽ പോവാണെങ്കിൽ വെപ്പൺസ് ഒക്കെ വെപ്പൺ ബേയിലേ വെക്കുള്ളൂ. ഇതൊരു ഫ്രണ്ട്ലി പോക്കായിരുന്നു. അതായത് ഒരു ഒരു ജോയിന്റ് എക്സസൈസിന് വന്നു, പക്ഷേ ആ, അവർക്ക് തിരിച്ചിറങ്ങാൻ സാധിച്ചില്ല, ടെക്നിക്കൽ സ്നാഗ്. പക്ഷെ തീർച്ചയായിട്ടും ഇതൊരു വലിയൊരു മുഖത്തേറ്റ അടിയാണ് ലോക്ഹീഡ് മാർട്ടിനും അമേരിക്കയും. കാരണം ഇത് പല രാജ്യങ്ങൾക്കും എഫ് തേർട്ടി ഫൈവ് വിൽക്കാൻ ശ്രമിക്കുകയാണ് ട്രംപും കൂട്ടരൊക്കെ. അപ്പൊ ഏകദേശം രണ്ടാഴ്ചയോളമായി ഈ പറയുന്ന സാധനം വേറൊരു രാജ്യത്ത് പെട്ടുകിടക്കുകയാണ്. തിരിച്ചു കൊണ്ടുവരാൻ സാധിക്കാത്ത വലിയൊരു, കാരണം ഒരു രഹസ്യങ്ങൾ പോലും ചോർന്നു പോകാൻ സാധിക്കുന്ന ഒരു ഒരു സംഭവമാണ്. അപ്പൊ അതുകൊണ്ട് ഇത് വലിയ ഈ പറയുന്ന യൂട്യൂബേഴ്സ് പറയുന്ന പോലെ ഇന്ത്യയെ തകർക്കാമെന്നോ ഡേറ്റ ബ്രീച്ച് ചെയ്യാമെന്നൊന്നുമല്ല. ഇതൊരു ടെക്നിക്കൽ സ്നാഗാണ്. ഇത് ഫിക്സ് ചെയ്യാൻ ലോക്ക്ഹീഡ് മാർട്ടിൻ വന്നേ പറ്റൂ. കാരണം നമ്മൾ റഫേൽ പോലും റഫേലിന് പോലും ഇതുപോലെ സ്നാഗ് വന്നാൽ ദസോൾട്ട് ഏവിയേഷൻ വന്നേ പറ്റൂ, അവരുടെ എഞ്ചിനീയേഴ്സ് വന്നേ പറ്റൂ. അവർ ഒരിക്കലും ട്രെയിൻ ചെയ്യിപ്പിക്കുന്നില്ല ഇന്ത്യൻ എഞ്ചിനീയേഴ്സിനെ. കാരണം ഇന്ത്യൻ എഞ്ചിനീയേഴ്സ് ട്രെയിൻ ചെയ്യിപ്പിച്ചാൽ പിന്നെ ഇവരുടെ ആവശ്യമൊന്നുമില്ല. ഇത് മണി മേക്കിംഗ് ബിസിനസ് ആണ് ഈ പറയുന്ന റിക്കറിങ് മെയിന്റനൻസ് എന്ന് പറയുന്നത്. സാധനം വിറ്റുകൊണ്ട് മാത്രം പണി തീരില്ല. പിന്നെ ഡിപ്പെൻഡൻസിയാണ് വേറെ അവരുടെ എയർക്രാഫ്റ്റ് മാനുഫാക്ചർ കയ്യിൽ, അവിടെയാണ് ബിസിനസ്. ലോക്ക്ഹീഡ് മാർട്ടിനായിട്ട് സൈൻ ചെയ്തേ പറ്റൂ. അപ്പൊ ഇതുകൊണ്ട് തന്നെ ഇതൊരു ടെക്നിക്കൽ സ്നാഗാണ്. ഇത് പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന സ്നാഗൊന്നുമല്ല. യു കെ എഞ്ചിനീയേഴ്സ് വന്നു, അവരെ കൊണ്ട് നടക്കുന്ന കേസല്ല. അതുകൊണ്ട് മാനുഫാക്ചർ വന്നേ പറ്റൂ. ഇത് ഡിസംബിൾ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടിയാണ് ഇവർ ഇത് വെയിറ്റ് ചെയ്യുന്നത്. ഈ പറഞ്ഞ സി സെവൻറ്റീൻ ഗ്ലോബ് മാസ്റ്റർ കൊണ്ടുവന്നേ പറ്റൂ. എത്ര എളുപ്പമൊന്നുമല്ല. അതായത് ഒരു പക്ഷേ വെർട്ടിക്കൽ ലാൻഡിങ് പോയി കാണുമായിരിക്കും. നമ്മുടെ ഈ പറയുന്ന പോലെ ഈ സുഹൃത്തുക്കൾ പറയുന്ന പോലെ വലിയ കഥയൊന്നുമല്ല ഇതിനകത്ത്. ഒരുപക്ഷെ സുഹൃത്തുക്കൾ മനസ്സിലായെന്ന് വിചാരിക്കുന്നു എന്തുകൊണ്ട് ഈ എയർക്രാഫ്റ്റ് പെട്ടുപോയി. ഇതൊരു വലിയൊരു അടിയാണ് തീർച്ചയായിട്ടും. പിന്നെ ഇന്ത്യയുടെ റഡാർ ടെക്നോളജിയെ കണ്ടുപിടിക്കാൻ താല്പര്യമുണ്ടോ? തീർച്ചയായിട്ടും ഉണ്ട്. ഇന്ത്യ പുതിയ റഡാർ ടെക്നോളജി കൊണ്ടുവരാൻ പോവുകയാണ് സ്റ്റെൽത്ത് എയർക്രാഫ്റ്റുകളെ പിടിക്കാൻ വേണ്ടി. കാരണം സ്റ്റെൽത്ത് എയർക്രാഫ്റ്റ് എല്ലാവരുടെയും ഇപ്പോൾ അഞ്ചാം ജനറേഷനായി. പാകിസ്ഥാന് വെറുതെ കൊടുക്കുകയാണ് അഞ്ചാം ജനറേഷൻ, അമ്പത് ശതമാനം ഡിസ്കൗണ്ടില്ല ചൈന. അപ്പൊ തീർച്ചയായിട്ടും ഫിഫ്ത് ജനറേഷനെ പിടിക്കണമെങ്കിൽ ഫോട്ടോണിക്സ് ഉപയോഗിച്ചുള്ള റഡാർ ടെക്നോളജി കിട്ടിയേ പറ്റൂ. ഇന്ത്യ ഡെവലപ്പ് ചെയ്യാണ്. അപ്പൊ വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഈ പറയുന്ന അമേരിക്ക ട്രൈ ചെയ്യും ഇന്ത്യൻ എയർ സ്പേസിലേക്കൊന്ന് കടന്നു കയറാൻ ശ്രമിക്കും അവർ, എന്തൊക്കെയാ ടെക്നോളജി. പക്ഷെ ഈ ഒരു മിഷൻ അതിനായിരിക്കില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പാണ്. ഫ്രണ്ട്ലി മിഷനാണ്. പക്ഷെ അമേരിക്കൻസ് ഇതിൽ വളരെ മിടുക്കന്മാരാണ് ഈ പറയുന്ന ഇൻവിസിബിൾ ആയിട്ട് എയർക്രാഫ്റ്റിനെ പറത്തുക. അതായത് അവർക്ക് ഈ കോൾഡ് വാർ മുതൽ അവന്മാർക്ക് ടെക്നോളജി അറിയാം. എഫ് തേർട്ടി ഫൈവിലേക്ക് അവർ അടുത്ത അമ്പത് വർഷത്തേക്കുള്ള ടെക്നോളജി മുൻകൂട്ടി കണ്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ പക്ഷേ അവർ വരും ദിവസങ്ങളിൽ ട്രൈ ചെയ്യും എങ്ങനെയെങ്കിലും ഇന്ത്യൻ എയർ സ്പേസിലേക്ക് കടന്നുകൂടാൻ. ഇനി വേണമെങ്കിൽ നമുക്ക് ഇത് വേണമെങ്കിൽ ഒരു കഥയാക്കി പറയാൻ സാധിക്കും. അതായത് ചൈനയ്ക്കുള്ള ഒരു മെസ്സേജാണ്. എന്താണ്? തായ്വാൻ ആക്രമിച്ചാൽ അവസാന നിമിഷം ഇന്ത്യ വേണമെങ്കിൽ ഞങ്ങൾക്കൊരു അഭയം തരും. എന്തിന്? റീഫ്യൂൽ ചെയ്യാനായിട്ട്. കാരണം അടുത്തല്ലേ, അത് ജപ്പാൻ വളരെ ദൂരെയാണ്. അപ്പൊ അതുകൊണ്ട് ചൈനയ്ക്ക് ഒരു മെസ്സേജ് ആണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ സാധിക്കും അല്ലെ? ഇന്ത്യ ഞങ്ങൾക്കൊരു അഭയം തരും, നോൺ നാറ്റോ കൺട്രി ആണ്, എന്നാൽ പോലും India in case of emergency വന്നാൽ ഞങ്ങൾ എഗ്രിമെന്റ് ഉണ്ട്, ഇന്ത്യ കൊൽക്കത്തയിൽ ലാൻഡ് ചെയ്യാം, ലാൻഡ് ചെയ്ത് റീഫ്യൂൽ ചെയ്യാം പറയാൻ സാധിക്കും അവർക്ക്. പക്ഷേ ഇതൊക്കെ ഊഹാപോഹങ്ങൾ മാത്രമാണ് സുഹൃത്തുക്കളെ. യൂട്യൂബേഴ്സിനെ വീട്ടിൽ വീഴരുത്. യഥാർത്ഥ കഥ ഇതാണ്, ടെക്നിക്കൽ സ്നാഗ് ആണ്, മാനുഫാക്ചർ വന്നേ പറ്റൂ. കാരണം ഇതൊരു സീരിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആണ്. വ- വരും ദിവസങ്ങളിൽ ഇതിനെ അവർ പൊളിച്ചു കൊണ്ടുപോകുന്നതായിരിക്കും ഇന്ത്യയിൽ നിന്ന്.